ഇപ്പെന്നാ വരുവാ അച്ഛ? ഇപ്പെന്നാ വരുവാ? ഇപ്പൊ എന്ത് സാധനമാ വരുവാ? ഏ എന്ത് ബാറ്റ് മാനാ?
My
അതിന് സാധനം
my
Batman. അതെന്നാ സംഭവം? എന്നാ ബാറ്റ്മാൻ?
നെറ്റി അടിച്ചു.
ഏ ഏ എന്നാടാ ബാറ്റ്മാന്?
അത്
അത് പറക്കുന്നതാണോ? ആണ്. നിനക്ക് സ്പൈഡർമാൻ ഉണ്ടോ? ഇനി എന്തിനാ ബാറ്റ്മാൻ? സ്പൈഡർമാൻ ഇല്ലേ, അതുപോരെ? ബാറ്റ്മാൻ എന്നാ വേണ്ടാന്ന് പറയാം. അച്ഛന് സ്പൈഡർമാൻ ഇല്ലേ? സ്പൈഡർമാൻ പോരെ? ബാറ്റ്മാന് വേണ്ട പറയട്ടെ? വേണ്ട പറയട്ടെ? വേണോ? വേണ്ടപ്പാ. സ്പൈഡർമാൻ ഇല്ലേ?
ബോട്ടുമാനുണ്ട്.
ബാറ്റ്മാൻ ഉണ്ട്. എവിടെ? ഏ അന്നെയാണോ ഓരോന്ന്? ഉണ്ടയാ? എന്തുണ്ടാ? അരി ഉണ്ടയാ?
അതില്ല.
തേങ്ങ ഉണ്ടയാ? അന്ന് എനിക്ക് ബാറ്റ്മാൻ്റെ ഡ്രസ്സ് വേണ്ടല്ലോ. വേണ്ട. വേണോ? സ്പൈഡർമാൻ ഇല്ലേ എനിക്ക്? ഇപ്പം എന്തിനാ ബാറ്റ്മാനും കൂടി? ഏ
ആ മുള്ളിപ്പെണ്ണ് മുള്ളിപ്പെണ്ണ്.
മുള്ളിപ്പിന്ന?
ആ
ആ, അത് മുള്ളിപ്പിന്നല്ല, സ്റ്റേപ്പിളറാ. കൈവേ ഒന്ന് തന്നെ. ഗുഡ് ബോയ് ആണ്. പിന്നില്ലല്ലോ.
പിന്നെ
ആ, ഇങ്ങനത്തെ കളിയെല്ലാം കളിച്ചാല് ഞാന് ബാറ്റ്മാനെ ഒന്നും വാങ്ങി തരൂല.
എന്റെ
എവിടെ സ്പൈഡർമാനാ?
എന്നിട്ടുണ്ട്.
അതിനകത്ത് എന്തിന്?
നോക്കട്ട് നോക്കട്ട് നോക്കട്ട്.
ഇനിയിപ്പോൾ ഇടേണ്ട വരുമായിരിക്കും. ഞാൻ നോക്കിത്തരാം, ഞാൻ നോക്കിത്തരാം. അങ്ങോട്ട് നിൽക്ക്. ഓഫ്. പണി പതിനെട്ടടവ് പറ്റിയാലും ഇടാന് പറ്റൂല. ഏ അത് ഊതിട്ടത്തിടണ്ട തൽക്കാലം. പിന്നെ ഇപ്പൊ ഇട്ട കുപ്പായല്ലേ കുഞ്ഞുമത്? പിന്നെ അല്ലാണ്ട് ഏ ഇടുന്നില്ലേ? ഏ ഇടണ്ട, ഇടണ്ടെന്നാ പറഞ്ഞത്. അല്ല അല്ല, എന്നാ ഉദ്ദേശം? അവൻ ഊരണ്ട. ആഹാ, കരയാൻ പാടില്ല, ചമക്കും. കരഞ്ഞാ ചമക്കും, അമ്മ ഇട്ടരും. കരയാൻ പാടില്ല, അമ്മ ഇട്ടരുന്ന് പറഞ്ഞേ. എന്ത്?
ഫേമ
നിക്ക് നിക്ക്, പാൻറ് കെട്ടിയില്ല. എന്നാ പറഞ്ഞ?
ഫേമ.
ഫേഡമാനാ? ഫേഡമാൻ, ഫേഡമാനെ കണ്ടാലും മതി.
ഫെഡമാൻ എവിടെ പോവാ? ഫെഡമാൻ ഫെഡമാൻ എവിടെ പോവാ? ഫെഡമാൻ ചെരുപ്പിടാണ്ട് എവിടെ പോവാ? ഫെഡമാൻ ഉഫ് എൻ്റെ അമ്മ. അങ്ങനെയാണ് അങ്ങനെയാണ് ഫെഡമാൻ അങ്ങനെ വലയിടുക? അങ്ങനെയാ? അടിപൊളി വലയാണോ? ഒന്നുകൂടെ കാണിക്കുവോ വലയിടുന്നത്? ഫെഡമാൻ എങ്ങനെ ഇരിക്കുന്നേ? ആ ഏ ഇതേതാ? ഇത് മീൻ ഫൈഡമാനാണോ? മീൻ ഫൈഡമാനാണോ? ഞാനോടാ
ഇത്
അങ്ങനെ കയറും? എൻ്റെ അമ്മേ, അങ്ങനെ കയറും?
കിരീട്ട് യോനിഷം.
എന്താ ചെയ്യുവോ? ചെയ്യുവോ നീ? നിന്നെ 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 ഞാനുണ്ടല്ലോ. ഒരു ഉമ്മ തരുവാ പ്ലീസ്, ഒരു ഉമ്മ തരുവാ. ക്ഷമേ, ഒരു ഉമ്മ താ. നീ കടിക്കുവന്നാ? എന്നെ കടിക്കുവോ നീ? മേടിച്ചു വരും. എന്നാ ഇത്ര സന്തോഷം? ഏ ഏ എന്നാ അച്ചോ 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 അച്ചുട്ടാ, നീ എന്നെ നോക്കുന്നേ? ചിരി വന്നിട്ട് ചരണമില്ല. എന്നാ ശനവാ ആടെ? എന്നാ ശനവാടാ? ഏ ഏ എന്തിയെ എന്തി കാണുന്നില്ല, അപ്പത്തൊക്കെ മുഖം കാണുന്നില്ല. എന്തിയെ നീ ഇനി കാച്ചു താടാ, കാച്ചു ഇടുന്ന് കാണിച്ചെന്നാ മതി. ബാച്ചുമാൻ അയക്കമല ആണ് അലക്കിയിട്ടു.
അതാ അമ്മ.
ആരലക്കിട്ടെ? ആണ് നിനക്കറിയാം നീ എണീച്ചപാടെ ചൊറയാക്കുന്നതുകൊണ്ട് അലക്കിട്ടതാ. അവിടെ
എന്നാ സത്യം.
തൊട്ടിട്ടാ നിനക്ക് തൊട്ടിട്ടൊന്നും അച്ഛൻ
അതല്ല,
അയ്യോ, ചക്കര നാണം വന്നേ. ഇത് മറ്റേതാരാ?
മറ്റേതെല്ലാം ബാത്റൂം.
എല്ലാം ബാറ്റ്മാനാ?
ആ.
അത് ബാറ്റ്മാനാണോ? അതിന്റെ ഫ്രണ്ട് കാണുന്നില്ല അല്ലേ? അച്ഛരാവേ.
പാന്റ്.
പാൻറ്റുണ്ട്. ഇഷ്ടായോ? സ്പൈഡർമാൻ സ്പൈഡർമാൻ എന്നാ വേറെ ആർക്കെങ്കിലും കൊടുക്കാം ഇനി.
എന്തോന്ന്?
എനിക്ക് ബാറ്റ്മാൻ വേണമെങ്കിൽ സ്പൈഡർമാനെ കൊടുക്കട്ടെ? ഏ, എൻ്റെ അമ്മടെ ബാറ്റ്മാനാണോ?
ബാത്റൂം.
എന്നാ വേണ്ടേ? ഏണോ?
ആ ആ.
എടാ നിൽക്കുവോ? ഇപ്പൊ തരാവേ.
വൗ വൗ.
ഏ, വാവ് വാവ്.
അത് ബാറ്റ്മാൻ.
അതെന്നാ കണ്ടേ?
ഏ
അതെന്നാ കണ്ടേ? അതെന്നാ കണ്ടേ ഇപ്പൊ ഫോണിൽ?
അബു ബോബോ.
ബോബോ പുറത്ത് പോവരുത് കേട്ടോ. ബോബോ അടിക്കുവേ. ഒറ്റക്ക് തന്നെ പോവരുതേ കേട്ടോ.
അമ്മ കൈ പിടിച്ചിട്ട്.
ആ, അമ്മൻ്റെ കൈ പിടിച്ചിട്ട് പോണേ. എനിക്കിടാനറിയോ?
ആ.
ഞാൻ ഇട്ടുതരാം. എൻ്റെ അമ്മ കണ്ണ് കാണുന്നില്ല, കണ്ണ് കാണുന്നില്ല. വിട് വിട്, ഞാനാക്കി തരാം. വിടടാ, ഞാനാക്കി തരാടാ കുഞ്ഞാ. ഓക്കെ. എന്നതാടാ? ചിക്ക് ചിക്കാച്ചി കൊടുക്ക. ചിരിച്ചേ. നിന്റെ മുഖം ആച്ചുനെ കാണാത്തേ. ആ ഇതിൻ്റെ.
അത് ഓടി വന്ന് ഞാൻ നോക്കാം.
അവിടെ ഓടി വരും നോക്കാലോ. അമ്മ ഓടി വരട്ടെ. അമ്മന്റെ മോനാണോ മോന്റെ അമ്മയാണോ? ഓടി വരട്ടെ. സ്പൈഡർമാൻ്റെ അടുത്തേക്ക് ഓടി വരട്ടെ. അല്ല സൂപ്പർമാൻ്റെ അടുത്തേക്ക് ഓടി വരട്ടെ. ഓടി ഓടി ഓടി. മോനെ പൊന്നെ. എന്നാ ന്യൂസാ? ഏ മീനോ? എന്തി?
അതാ അവള് വാങ്ങുന്നു, അവള് വാങ്ങുന്നു, അവള്
ഏ ആണോ? അതെന്നാ?
എരുവുന്ന എരുവുന്ന കൊണ്ട്
ഏ ഏത് മീനാ ഉള്ളേ? മത്തി ഉണ്ടോ?
പറ്റില്ലോ.
ഇല്ല. പിന്നെ എന്നാ ഉള്ളേ?
എന്തെങ്കിലും ഉണ്ട്.
എന്തെങ്കിലും ഉള്ളേ? അയലുണ്ടോ? എന്നാ അയലതാ. സൂപ്പർമാനിപ്പോ ഇതാണോ പണി? ഇതാണോ അയല? സൂപ്പർമാനിപ്പോ ഇതാണോ പണി? ആണ്. ആ ഇനിയും വേണം. മത്തി ഇല്ലല്ലോ.
മറ്റുണ്ട്.
ഉണ്ടോ? ഇല്ല, മത്തി ഇല്ല എന്ന് പറഞ്ഞേ. എന്നാ മത്തിതാ, കുറേ മത്തി വേണം. താ.
കൊറേ മത്തിയുണ്ട്.
ആ താന്നാല്
ആക്കട്ടെ. ഉണ്ട്.
വേഗം താ മത്തി,
ഇതുണ്ട്,
മത്തി വേഗം താ.
അതുണ്ട്.
ആ
എന്താണ് എന്ത് നട്ടില്ല.
എന്തി ഇല്ലേ?
ഉണ്ട്, നട്ടുണ്ട്.
പോയോ? അമ്മീ കടിക്കുന്നയാണോ?
ഇല്ല, ഇത് കടിക്കൂല, കടിക്കൂല, കടിക്കൂല,
പിന്നെയോ കടിക്കൂല. Thank you.
കടിക്കൂല.
മതി മതി, എനക്ക് മീൻ മതിയേ.
ഇല്ല.
മീൻകാരാ. അടി അടി. സ്പൈഡർമാനല്ല, സൂപ്പർമാനാണ്. ഞാൻ താഴോട്ട് ഇറങ്ങുമെന്ന് കാണണല്ലോ. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടും. എന്ത് കണ്ടോന്ന്? കയ്യെങ്ങാനും വിട്ടിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ?